നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരെ, നിങ്ങൾ നക്ഷത്രമണ്ഡലത്തിലെ സ്ഥിരതയുടെ പ്രതീകങ്ങൾ ആണ്. സമുദ്രത്തിന്റെ ആഴം പോലെ നിഗൂഢവും ശാന്തവുമായ സ്വഭാവമുള്ള നിങ്ങൾ പ്രതിസന്ധികളിൽ പതറാതെ നിൽക്കാൻ കഴിവുള്ളവരാണ്. 2026-ലേക്ക് നിങ്ങൾ കാലെടുത്തു വെക്കുമ്പോൾ കഴിഞ്ഞ കുറേക്കാലമായി നിങ്ങൾ അനുഭവിച്ച കഠിനമായ പരീക്ഷണങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമാണ് കാലം ഒരുക്കിവെച്ചിരിക്കുന്നത്. ശനി അധിപനായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ തത്വചിന്തകളും അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകും. ഈ വർഷം നിങ്ങളുടെ ഉൾക്കരുത്ത് പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം നിങ്ങളുടെ വ്യക്തിത്വത്തെ മിനുക്കിയെടുക്കാൻ സഹായിക്കുന്നവയായിരിക്കും. മറ്റുള്ളവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ ലളിതമായി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ചിന്താഗതിയിൽ വരുന്ന പോസിറ്റീവ് മാറ്റങ്ങൾ ശത്രുക്കളെപ്പോലും സുഹൃത്തുക്കളാക്കി മാറ്റാൻ സഹായിക്കും. നിങ്ങൾ വെറുതെ സംസാരിക്കുന്നവരല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെ മറുപടി നൽകുന്നവരാണെന്ന് ഈ വർഷം തെളിയിക്കും. ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെന്ന പരാതിക്ക് ഈ വർഷം വിരാമമാകും, കാരണം നിങ്ങളുടെ വിജയങ്ങൾ നിങ്ങൾക്കായി സംസാരിക്കും. തൊഴിൽ മേഖലയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2026 വളരെ സുസ്ഥിരമായ ഒരു വർഷമാണ്. നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ വലിയൊരു കൃത്യതയും വ്യക്തതയും ഈ വർഷം കൈവരും. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ഗവേഷണ രംഗത്തോ എഞ്ചിനീയറിംഗ് മേഖലയിലോ നിർമ്മാണ രംഗത്തോ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ വൈദഗ്ധ്യം തെളിയിക്കാൻ പറ്റിയ വലിയ പ്രോജക്റ്റുകൾ കൈവരും. ജോലിസ്ഥലത്തെ രാഷ്ട്രീയമോ അനാവശ്യ മത്സരങ്ങളോ നിങ്ങളെ ബാധിക്കില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് അർഹമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും അത് നിങ്ങളുടെ തൊഴിലിൽ പ്രയോഗിക്കാനും ഈ വർഷം അനുകൂലമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാം. സർക്കാരിലോ വലിയ പ്രസ്ഥാനങ്ങളിലോ ഉത്തരവാദിത്തമുള്ള പദവികൾ അലങ്കരിക്കാൻ നിങ്ങൾക്ക് ഈ വർഷം അവസരം ലഭിക്കും. പദവികൾ കൂടുമ്പോൾ ഉത്തരവാദിത്തങ്ങളും കൂടുമെങ്കിലും അവയെല്ലാം വളരെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളെ തളർത്താൻ ശ്രമിച്ചവർ പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അത്ഭുതപ്പെടുന്ന സാഹചര്യം ഈ വർഷം ഉണ്ടാകും. കരിയറിൽ ഇതുവരെ അനുഭവിക്കാത്ത ഒരു ആത്മവിശ്വാസം ഈ വർഷം നിങ്ങളുടെ ഓരോ ചുവടുവയ്പിലും പ്രകടമാകും. സാമ്പത്തികമായി നോക്കിയാൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷം സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ സാധിക്കും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാനും നല്ലൊരു തുക സമ്പാദിക്കാനും നിങ്ങൾക്ക് കഴിയും. ഭൂമി, വീട് തുടങ്ങിയ സ്ഥാവര വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഈ വർഷം തെളിയുന്നുണ്ട്. പഴയ കടബാധ്യതകൾ തീർക്കാനും സാമ്പത്തികമായി ഒരു സ്വാതന്ത്ര്യം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്ന് പണം വന്നുചേരാനുള്ള സാധ്യത ഈ വർഷം കൂടുതലാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ നടത്തുന്ന നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. ആഡംബര വസ്തുക്കൾക്കായി പണം ചിലവഴിക്കുന്നതിന് മുൻപ് അതിന്റെ ആവശ്യകതയെക്കുറിച്ച് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കും.
സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വലിയ തുകകൾ കടം കൊടുക്കുമ്പോൾ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുന്നത് ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്ലാനിംഗ് വഴി നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ വലിയൊരു വർധനവ് ഈ വർഷം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കി സുരക്ഷിതമായ നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നിങ്ങൾക്ക് കഴിയും. കുടുംബജീവിതത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2026 സമാധാനത്തിന്റെ വർഷമാണ്. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ വിശ്വാസവും സ്നേഹവും ഉണ്ടാകും. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യപ്പെടുന്നവരായതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുടെ ആദരവ് നിങ്ങൾക്ക് ലഭിക്കും. കുട്ടികളുടെ കാര്യത്തിൽ വലിയൊരു സന്തോഷം ഈ വർഷം ഉണ്ടാകും. വീട്ടിൽ സന്തോഷം നിറയ്ക്കുന്ന പുതിയ അതിഥികളുടെ വരവോ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളോ നടക്കാൻ ഈ വർഷം സാധ്യതയുണ്ട്. പ്രായമായവരുടെ അനുഗ്രഹവും പിന്തുണയും നിങ്ങളുടെ ഓരോ ചുവടുവയ്പിലും കരുത്തായി മാറും. പങ്കാളിയുമൊത്തുള്ള തീർത്ഥയാത്രകളോ വിനോദയാത്രകളോ മനസ്സിന് വലിയ ഉന്മേഷം നൽകും. വിട്ടുനിന്നിരുന്ന ബന്ധുക്കൾ അടുത്തുവരികയും കുടുംബത്തിലെ പഴയ കൈപ്പേറിയ അനുഭവങ്ങൾ മറന്ന് എല്ലാവരും ഒന്നിക്കുകയും ചെയ്യുന്ന സുന്ദരമായ നിമിഷങ്ങൾ ഈ വർഷം ഉണ്ടാകും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ പക്വതയാർന്ന പെരുമാറ്റം വലിയൊരു സഹായമാകും. മറ്റുള്ളവർക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു തണൽമരമായി നിങ്ങൾ ഈ വർഷം മാറും. കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യകാര്യത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ 2026-ൽ ചില മുൻകരുതലുകൾ എടുക്കണം. ശനി അധിപനായതിനാൽ അസ്ഥി സംബന്ധമായോ വാതസംബന്ധമായോ ഉള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്ക് ഉണ്ടായേക്കാം. ജോലിയിലെ തിരക്ക് കാരണം ഭക്ഷണക്രമം തെറ്റിക്കരുത്. ദഹനസംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കുകയും നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. കാലുകൾക്കും സന്ധികൾക്കും ഉണ്ടാകുന്ന ചെറിയ വേദനകൾ പോലും അവഗണിക്കാതെ വൈദ്യസഹായം തേടുന്നത് നന്നായിരിക്കും. വായുക്ഷോഭം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് വഴി പല ശാരീരിക ബുദ്ധിമുട്ടുകളും പരിഹരിക്കാൻ സാധിക്കും. രാത്രിയിൽ കൃത്യസമയത്ത് ഉറങ്ങുന്ന ശീലം വളർത്തിയെടുക്കുന്നത് നിങ്ങളുടെ ഉന്മേഷം വർദ്ധിപ്പിക്കും. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതശൈലി ഈ വർഷം നിങ്ങൾ പരീക്ഷിക്കേണ്ടതാണ്. പതിവായുള്ള നടത്തവും യോഗയും നിങ്ങളുടെ ശാരീരിക ക്ഷമത നിലനിർത്താൻ സഹായിക്കും. ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ വലിയ രോഗങ്ങളെ തടയാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന്റെ സന്തോഷമാണ് ശരീരത്തിന്റെ ആരോഗ്യമെന്ന് മനസ്സിലാക്കി സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2026-ലെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനും തടസ്സങ്ങൾ നീങ്ങാനും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനം സമർപ്പിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. കറുത്ത വസ്ത്രം ധരിച്ചോ എള്ളുദാനം നടത്തിയോ ശനിദോഷത്തിന്റെ തീവ്രത കുറയ്ക്കാം. ശനി സ്തോത്രങ്ങൾ ജപിക്കുന്നതോ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതോ എല്ലാവിധ ഭയങ്ങളും അകറ്റാൻ സഹായിക്കും. ജന്മനക്ഷത്ര ദിവസം പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുന്നത് കർമ്മദോഷങ്ങൾ അകറ്റാൻ ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതും കറുത്ത പശുവിനെ പരിചരിക്കുന്നതും വിഘ്നങ്ങൾ നീങ്ങാൻ സഹായിക്കും. വിഷ്ണു സഹസ്രനാമം ഭക്തിപൂർവം പാരായണം ചെയ്യുന്നത് ജീവിതത്തിൽ വലിയ ഐശ്വര്യം കൊണ്ടുവരും. ആഴ്ചയിലൊരിക്കൽ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്.
നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു വിഹിതം മറ്റുള്ളവരെ സഹായിക്കാൻ ഉപയോഗിക്കുന്നത് വഴി ഗ്രഹദോഷങ്ങൾ കുറയാൻ കാരണമാകും. ഈ പരിഹാരങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2026 തങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ മധുരം നുണയാൻ പറ്റിയ വർഷമാണ്. ആത്മസംയമനത്തോടെയും പക്വതയോടെയും നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടും നിങ്ങളെ വലിയ വിജയങ്ങളിലേക്ക് എത്തിക്കും. ദൈവാനുഗ്രഹവും നിങ്ങളുടെ പ്രയത്നവും ഒന്നിക്കുന്ന ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നാഴികക്കല്ലായി മാറും. നിങ്ങളുടെ ആന്തരികമായ ശാന്തിയും കരുത്തും മുറുകെ പിടിക്കുക, കാരണം ലോകം നിങ്ങളെ ഒരു വിജയിയായി കാണാൻ പോകുന്ന വർഷമാണിത്. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റാനുള്ള നിങ്ങളുടെ കഴിവ് ഈ വർഷം പൂർണ്ണമായും പുറത്തെടുക്കുക. എല്ലാ ഐശ്വര്യങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതുയുഗത്തിന്റെ ഉദയമാണ് 2026 നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നായി സഫലമാകുന്ന ഈ സുവർണ കാലഘട്ടത്തെ ആത്മവിശ്വാസത്തോടെ വരവേൽക്കുക.